ഒറ്റപ്പാലത്തെ നടുക്കി ഇരട്ടക്കൊലപാതകം. ഒറ്റപ്പാലം തോട്ടക്കരയിൽ വൃദ്ധ ദമ്പതികൾ വെട്ടേറ്റ് മരിച്ചു. പ്രതി ഇവരുടെ വളർത്തുമകളുടെ ഭർത്താവ് റാഫി. വളർത്തുമകളുടെ മകൻ 3 വയസ്സുകാരൻ ഗുരുതരാവസ്ഥയിൽ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ.
തോട്ടക്കര നാലകത്ത് വീട്ടിൽ നസീർ, ഭാര്യ സുഹറ എന്നിവരാണ് മരിച്ചത്. ഇവരുടെ വളർത്തുമകൾ സുൽഫിയത്തിന്റെ മകനായ 3 വയസ്സുകാരൻ മുഹമ്മദ് ഇഷാനെ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേസിൽ സുൽഫിയത്തിന്റെ ഭർത്താവ് പൊന്നാനി വെളിയങ്കോട് സ്വദേശി മുഹമ്മദ് റാഫി ഒറ്റപ്പാലം പോലീസിന്റെ പിടിയിലായി. ഞായറാഴ്ച അർദ്ധരാത്രി 12ഓടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. വീടിന്റെ പിറകുവശത്തെത്തിയ റാഫി പുറകിലേക്ക് വന്ന നസീറിനെയും സുഹറയെയും കുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് മുകളിൽ കിടന്നുറങ്ങുകയായിരുന്ന സുൽഫിയത്തിനരികിലെത്തിയ റാഫിയെ കണ്ട ഓടിയെത്തിയ ഇഷാനെ കുത്തുകയായിരുന്നു. കുട്ടിയെടുത്ത് ഓടി രക്ഷപ്പെട്ട സുൽഫിയത്താണ് നാട്ടുകാരെ വിവരമറിയിച്ചത്. യുവതി നൽകിയ വിവരപ്രകാരം അന്വേഷിച്ചെത്തിയ ഘട്ടത്തിലാണ് ദമ്പതികളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മുഹമ്മദ് റാഫി കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ സ്ഥലത്തുണ്ടായിരുന്നുവെങ്കിലും പോലീസ് എത്തിയപ്പോൾ ഓടി രക്ഷപ്പെട്ടു. പ്രദേശത്തെ പള്ളിക്കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ട യുവാവിനെ പോലീസും നാട്ടുകാരും ചേർന്ന് പുലർച്ചെ 4 മണിയോടെ പിടികൂടി.
നിങ്ങൾ മെനക്കെട്ടിട്ടാ കിട്ടിയത്. നിങ്ങൾ മെനക്കെട്ടിട്ടാണ് അവനെ കിട്ടിയത്. പറഞ്ഞത് കേക്ക്. നിങ്ങൾ മെനക്കെട്ടിട്ടാ അത് കിട്ടിയത്. നശിപ്പിക്കല്ലേ.
എല്ലാവരും സൈലന്റ് ആവും, സൈലന്റ് ആവും, എല്ലാവരും സൈലന്റ് ആവും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
തപ്പിത്തരാ, ഞാൻ തപ്പിത്തരാ,
നീ സഹായിക്കണ്ടാ, നീ സഹായിക്കണ്ടാ, നീ സഹായിക്കണ്ടാ, ഒതുങ്ങി നിക്കടാ.
വായ പൊത്തിക്കാ.
സാറാ പോക്കറ്റിൽ എന്തുണ്ട്?
വണ്ടി എടുത്തിട്ടോ, വണ്ടി എടുത്തിട്ടോ. നോക്കണ്ട്, നോക്കണ്ട്.
അവ എവിടേക്കും പോയില്ല. ആ ബ്ലേഡ് അണ്ട് നായ എവിടെ ബ്ലേഡ്? ആ കുട്ടിയെ വരില്ല.
നീ സംസാരിക്കല്ലേ? നീ സംസാരിച്ചാ
വെട്ടേറ്റ കുട്ടിയെ ആദ്യം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. റാഫിയും സുൽഫിയത്തും തമ്മിൽ വിവാഹമോചന കേസ് നടക്കുന്നുണ്ട്. ഇതിനെ തുടർന്നുള്ള വൈരാഗ്യമാണ് അതിക്രമത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. യുവാവിനെ ചോദ്യം ചെയ്തു വരികയാണ്.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 11:57 കൂടിയിട്ട് എന്റെ സുഹൃത്തുക്കൾ ഒരു കല്യാണ വീട്ടിൽ നിന്ന് മടങ്ങി വരുമ്പോഴാണ് ഒരു പെൺകുട്ടി അവരുടെ ചെറിയ കുട്ടിയുമായിട്ട് ഈ റോട്ടിൽ കൂടെ ഓടുന്നു. അപ്പോൾ അവരെന്താ കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മാനും ഉപ്പാനെയും വെട്ടിയിട്ടുണ്ട്, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടിട്ടാണ് ആ പിള്ളേരെ എന്നെ വിളിച്ചത് രാത്രി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നോക്കണ സമയത്ത് ഒരു പയ്യൻ മുഖത്തൊക്കെ ചോരുണ്ട്. അപ്പോൾ അവൻ വന്ന് എന്നോട് ആദ്യം ചോദിച്ചത് ഇതിനൊരു സ്ത്രീ ഓടിപ്പോയിട്ടുണ്ടോ എന്ന്. പറഞ്ഞു. എനിക്കറിയില്ല.
അപ്പത്തിനും ഒറ്റപ്പാലം പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ വരുന്നത് കണ്ടു. അപ്പോൾ ഇവനിവിടെ കണ്ടു. അവിടെ കണ്ടിട്ട് അവർ വണ്ടി നിർത്തുന്നതിന് മുമ്പ് ഞങ്ങൾ മുമ്പ് കൂടെ തന്നെ ഓടി നേരെ അപ്പുറത്തെ പള്ളിത്തൊടിയിലേക്ക് ചാടുന്ന പള്ളിത്തൊടിയിലേക്കാണ് പോയിരിക്കുന്നത്. പോലീസിനോട് വിവരങ്ങൾ പറഞ്ഞപ്പോൾ വേഗം ആ പെൺകുട്ടീനെ ആ കുഞ്ഞെ കുട്ടീനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ആ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴാണ് ആ കുട്ടിയുടെ ഷർട്ട് പൊന്തിച്ച് നോക്കുമ്പോൾ ബ്ലഡ് വരുന്നുണ്ട്. കുട്ടിയുടെ കഷത്ത് നല്ലൊരു മുറിവുണ്ട്. അപ്പോൾ ആ കുട്ടീനെ കൊണ്ട് ആദ്യം താലൂക്ക് ആശുപത്രിയിലേക്ക് പോയി. തിരിച്ച് പോലീസിൻ്റെ അടുത്ത് ഈ വിവരം പറഞ്ഞപ്പോൾ പോലീസും ഞങ്ങളൊക്കെ പാടെ വന്ന് നോക്കുമ്പോൾ ആ വീട്ടിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഈ രണ്ട് ഉമ്മയെയും ഉപ്പയെയും കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്.